അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് മഞ്ചേരിയാണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ DELTACARS എന്ന് പറയുന്ന ഷോപ്പിലാണ് നമ്മളുള്ളത്. അത് manjery ടൗണിനടുത്ത് തുറക്കൽ എന്ന് പറയുന്ന ജംഗ്ഷനിൽ തന്നെയാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ ഞാൻ ഷോപ്പിലെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്മളിന്ന് ഏകദേശം 4-5ഓളം ചെറിയ automatic കാറുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ CNGയിൽ വരുന്ന കാറ് പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നല്ല ക്വാളിറ്റി, അതുപോലെ VXD Etios red colour അടിപൊളി വണ്ടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതുപോലെയുള്ള നല്ല നല്ല ക്വാളിറ്റി കാറുകളാട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Auto Deluxe used കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന വാഹനം 2018 മോഡൽ വരുന്ന automatic മൈക്രയാണ്, നിസാന്റെ മൈക്രയാണ്. 60,000 കിലോമീറ്റർ ഓടി സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ നോക്കി നല്ല നീറ്റാണ്. KL 45 രജിസ്ട്രേഷനിൽ വരുന്ന വൃത്തിയുള്ള വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. 2018 മോഡലാണ്. അലോയ് വീല് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്. വാഹനത്തിന് ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, power window, central lock, push button start, keyless entry, automatic climate control കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ്. എക്സൽ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ വാഹനത്തിന്റെ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ, അതേപോലെ നല്ല അടിപൊളി ആംറസ്റ്റ്, അതേപോലെ ലെഗ് റൂം ആണെങ്കിലൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വണ്ടിക്ക് വന്നിട്ടില്ല. 4.75 ലക്ഷം റുപ്യാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില കേട്ടോ. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ്. അത്യാവശ്യം ഓടാനുള്ള സ്റ്റെപ്പിന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല നീറ്റാണ്. വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ടയറിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 80-85% ഓടാനുള്ള ടയർ, 4 ടയറും ഉണ്ട്. അപ്പൊ ഏകദേശം ഒരു 20,000 കിലോമീറ്റർ 30,000 കിലോമീറ്ററിലേക്ക് നമ്മൾ ഒരിക്കലും ടയറിനെ കുറിച്ച് ആലോചിക്കേണ്ട. നിലവിൽ യാതൊരു ആക്സിഡന്റോ കാര്യങ്ങളോ ഇല്ല. CVT automatic, fully automatic വാഹനം ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് 2018 മോഡൽ മൈക്രയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയുടെ വിശേഷങ്ങൾ നോക്കട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഏകദേശം 30 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു CNG കാറാണ്. ഇത് 2017 മോഡൽ 18 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. ആ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ നോക്കി നല്ല നീറ്റാണ്. ഇത് സിംഗിൾ ഓണർ ആട്ടോ. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. തട്ടോ മുട്ടോ ആക്സിഡന്റ് കാര്യങ്ങളില്ല. 1,04,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിച്ചിട്ടുള്ളത്. സീറ്റ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസ് ആണ്. യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളും നിലവിലില്ല. അതേപോലെ അലോവിയിൽ നോക്കുകയാണെങ്കിൽ കമ്പനി അലോവിയിലാണ്. ടയർ അത്യാവശ്യം ഓടാനും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പുറകിലാണ് ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കുകയാണെങ്കിൽ പുറകിലാണ് നമ്മൾ CNGന്റെ കിറ്റ് വരുന്നത്. അതേപോലെ സ്റ്റെപ്പിന് വെക്കാനുള്ള സ്പേസും കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് സ്റ്റോറേജ് നിങ്ങൾക്ക് കുറവായിരിക്കും, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതേപോലെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ആണ് വരുന്നത്. അതേപോലെ നല്ല ലെഗ് റൂം ഇഗ്നിസിന് വരുന്നുണ്ട്. ആംറസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ പാർസൽ ട്രെയിൻ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock തുടങ്ങിയ ഫീച്ചേഴ്സ്, ഫോൾഡബിൾ സൈഡ് മിററാണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അതേപോലെ എയർ ബാഗ് വരുന്നുണ്ട്. നല്ല നീറ്റായിട്ടാണ് വണ്ടി ഉള്ളത്. പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിന്റെ എഞ്ചിൻ റൂം കൂടി കാണുകയാണെങ്കിൽ ഇത് 5,10,000 റുപ്യ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. 2017 മോഡൽ 18 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. രണ്ട് അപ്രോൺ നോക്കി നിങ്ങൾ ഒരു കുഴപ്പമില്ല. ആ എക്സ്ട്രാ കിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ CNG കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 30 കിലോമീറ്റർ വരെ നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. പെട്രോൾ ആണ്, സിംഗിൾ ഓണർ ആണ്. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്യാൻ. അടുത്തൊരു അടിപൊളി വണ്ടി പരിചയപ്പെടാം. അപ്പോൾ നമ്മളിനി അടുത്ത് പരിചയപ്പെടുന്നത് 2013 മോഡലിൽ വരുന്ന ഡീസൽ ഡിസയർ ആണ് കേട്ടോ. മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ സംഭവിക്കാത്ത, വേറെ കംപ്ലൈന്റും കാര്യങ്ങളും നിലവിലില്ലാത്ത നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. ഒറിജിനൽ ഗ്ലാസ് കാര്യങ്ങൾ, അതേപോലെ വാഹനത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും നല്ല ഒറിജിനാലിറ്റി ഉള്ള വണ്ടിയാട്ടോ. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 60-70% ഓടാനുള്ള നാല് ടയറും വരുന്നുണ്ട്. VDI ഓപ്ഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. AC, power steering, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്കൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ടൂർ അല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ ഒരു ബൂട്ട് സ്പേസ് ഒക്കെ വാഹനത്തിന് വരിക കേട്ടോ. പിന്നെ വാഹനത്തിന് ഇന്റീരിയർ ഭാഗങ്ങളെയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സീറ്റ് കവർ വരുന്നുണ്ട്. നല്ല ലെഗ്റൂമാണ് ഡിസയറിന് വരിക. ഈ ഒരു വണ്ടിക്ക് 3,60,000 റുപ്യാണ് ചോദിക്കണം കേട്ടോ. നെഗോഷ്യബിൾ റേറ്റ് ആണ്, ചെറിയ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. AC, power steering, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. 1 ലക്ഷത്തിന്റെ മുകളിൽ കിലോമീറ്റർ കമ്പനി സർവീസിൽ ഓടിയിട്ടുള്ള വണ്ടിയാണ്. 2013 മോഡലാണ് ഈ ഒരു വാഹനം വരുന്നത്. 3.60 ആണ് ചോദിക്കുന്നത്. കാരണം നമ്മൾ കോൺടാക്ട് ചെയ്തുകൊണ്ട് നേരിട്ട് നിങ്ങൾ manjery തുറക്കൽ വന്നോളി. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. വാഹനം നെഗോഷ്യബിൾ റേറ്റിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടിന്റെ വിശേഷങ്ങൾ നോക്കാം. CVT ഓട്ടോമാറ്റിക്കിൽ വരുന്ന എ സ്റ്റാർ ആട്ടോ നമ്മൾ പരിചയപ്പെടുന്ന. ഓട്ടോമാറ്റിക്കിൽ എ സ്റ്റാറിനാണ് CVT automatic മാരുതിയിൽ വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് ബലാനോയും ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ റെയർ കേസിൽ വന്നിട്ടുള്ള ഒരു 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി എ സ്റ്റാർ ആട്ടോ പരിചയപ്പെടുന്നത്. അപ്പോൾ വാഹനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളത് മാത്രമല്ല, യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചില്ല. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഒരു 80% ഓടാനുള്ള ടയർ വരുന്നുണ്ട്. AC, power steering, നാല് പവർ വിൻഡോ ഒക്കെ വരുന്ന ഗ്രേ കളറിൽ വരുന്ന വണ്ടിയാണ്. ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്. യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിന്റെ പുറകിലാണെങ്കിലും നല്ല നീറ്റ് ആയിട്ടുള്ളത്. നമ്പർ നോക്കുകയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു അടിപൊളി നമ്പറാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ പറഞ്ഞാൽ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയ അന്നത്തെ അതേ ക്വാളിറ്റിയിലുള്ളത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, നാല് power window, central lock, height adjust seat തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. CVT automatic ആണ് വാഹനം വരുന്നത്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 2,90,000 രൂപയാണ്. വണ്ടി മലപ്പുറം ഡെൽറ്റ കാർസിലാണുള്ളത്, മഞ്ചേരിയിലാണുള്ളത് കേട്ടോ. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. നല്ല നീറ്റായ ഒരു CVT automatic ആണ് വാഹനം. ഒരു കാരണവശാലും കയറ്റത്തു നിന്ന് പുറകിലേക്ക് വരില്ല. അപ്പൊ അങ്ങനത്തെ ഒക്കെ വണ്ടി അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളി. അപ്പൊ നമുക്ക് അടുത്തൊരു വണ്ടി കൂടി പരിചയപ്പെടാം കേട്ടോ.
അപ്പൊ നമ്മളിനി ഫുൾ വീഡിയോയിൽ നമ്മളിപ്പോൾ അടുത്ത് പരിചയപ്പെടുത്തുന്നത് ഡെൽറ്റ കാർസിലുള്ള ഒരു നാനോ ആണ് കേട്ടോ. നാനോന്റെ പ്രത്യേകത automatic ആണ്. 2017 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല നീറ്റാണ്. മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഇല്ല. പിന്നെ നാനോക്ക് പ്രധാനമായിട്ടും വരാറുള്ളത് തുരുമ്പാണ്. മേജർ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. നല്ലൊരു അടിപൊളി ബ്ലൂ കളറിലെ വണ്ടി വന്നിട്ടുള്ളത്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 80-90% ടയർ വരുന്നുണ്ട്. അലോയ് വീൽ വന്നിട്ടില്ല കേട്ടോ. അതേപോലെ XTA ഓപ്ഷനിലാണ് വാഹനം വരുന്നത്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ പുറകിൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നാനോന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നല്ല മറ്റേ എന്താ പറയുക, ബൂട്ട് സ്പേസ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ലെഗ് റൂം ഒക്കെ വരുന്നൊരു വാഹനമാണ്. സീറ്റൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും. ഉള്ളിൽ നല്ല സ്പേസ് ആണ് പ്രത്യേകം പറയുള്ളത്. പിന്നെ മൈലേജിന്റെ കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. 20 കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. AC, power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ ഒക്കെ വരുന്ന ഒരു വാഹനമാണ്. നമുക്ക് ഏത് ചെറിയ സ്പേസിലും ഓടിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ നാനോ ഉള്ളത്. അപ്പോൾ നാനോ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചെറിയ വിലക്ക് മോഡൽ കൂടിയിട്ടുള്ള വണ്ടികൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, വേഗം വിളിച്ചാൽ. 1,95,000 രൂപയാണ് DELTA CARS ഈ ഒരു വാഹനത്തിന് വില ഇട്ടിരിക്കുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. വണ്ടി മഞ്ചേരിയിലാണുള്ളത്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളി. ഒന്നുകൂടി പറഞ്ഞു, 2017 മോഡൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ അടുത്ത വണ്ടിയുടെ വിശേഷം നോക്കട്ടെ. ഓക്കെ അല്ലേ? അപ്പൊ നമ്മളിനി അടുത്ത് പരിചയപ്പെടുന്ന വാഹനം എന്ന് വെച്ചാൽ ഒരു automatic i10 ആട്ടോ. 2010 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഏകദേശം 1 ലക്ഷം കിലോമീറ്ററിന്റെ റേഞ്ചിലൊക്കെ ഓടിയിട്ടുള്ള വണ്ടിയാണ്. താഴെ ഓടിയിട്ടുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പം 2010 മോഡൽ automatic വണ്ടി i10 അന്വേഷിക്കുന്ന ആളുകളുടെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. അതേപോലെ ഓരോ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആയിട്ടുള്ളത്. വാഹനത്തിന്റെ പുറകിലേക്ക് വരികയാണെങ്കിൽ ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. നല്ല നീറ്റാട്ടോ. അന്ന് ഷോറൂമിൽ നിന്ന് ഇറങ്ങി അതേ നീറ്റിൽ തന്നെ വണ്ടിയുണ്ട്. യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ സീറ്റ് കവറൊക്കെ പുതിയ അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് റൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പാർസൽ ട്രേ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. CVT automatically company stereo കാര്യങ്ങളെല്ലാം വരുന്ന വാഹനം കൂടിയാണ്. നല്ല നീറ്റാണ് എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ വരുന്നത്. കാപ്പ എഞ്ചിനിൽ വരുന്ന 2010 മോഡല് വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന automatic വാഹനമാണ്. CVT automatic ആണ്. ഈ വണ്ടിക്ക് വരുന്നത് 2,30,000 രൂപ ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ റേറ്റ് ആണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമ്മളിനി അടുത്തൊരു ഡീസൽ റിറ്റ്സ് പരിചയപ്പെടട്ടോ. നമ്മളിനി അടുത്ത് പരിചയപ്പെടുന്നത് 2013-ൽ ഇറങ്ങിയ ഒരു റിറ്റ്സ് ആണ്. VDI ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഒറിജിനൽ കേരള വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണ്. ഒന്നേ മുപ്പതാണ് ഓടിയത്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ 13-ൽ ഇറങ്ങിയ ആ ഫസ്റ്റ് ഭാഗത്തുള്ള വണ്ടിയാണ്. 12 മോഡലിൽ വരുന്ന വണ്ടിയാണ്. വൈറ്റ് കളറാണ്. ടയറൊക്കെ അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റെയിൻ ഗാർഡ് പോലെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഹനത്തിന്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അപ്രോൺ ആവട്ടെ മറ്റു പാർട്സുകളാവട്ടെ യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഡീസലാണ് വണ്ടി വരുന്നത്. ഒരു 20 കിലോമീറ്റർ ഒക്കെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ സീറ്റ് കവറൊക്കെ പറഞ്ഞാൽ പക്ക നീറ്റ് ആയിട്ടാണുള്ളത്. നല്ല ലെഗ് റൂം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, manual gear box തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. നല്ല നീറ്റാണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിന്റെ എഞ്ചിൻ റൂം കാര്യങ്ങളും കൂടി നോക്കുകയാണെങ്കിൽ അപ്രോണൊന്നും യാതൊരു മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ വന്നിട്ടില്ല. അതുപോലെ ഫ്ലഡ് എഫക്റ്റഡോ ഒന്നും ആവാത്ത വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി കേട്ടോ. 2.80 നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഡെൽറ്റ കാറിന്റെ manjery ഷോപ്പിലേക്ക് ഒന്ന് വിളിച്ചോളി. വാഹനത്തെ പറ്റി കൂടുതൽ അറിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ലോൺ ചെയ്തിട്ടോ അല്ലെങ്കിൽ റെഡി ക്യാഷിനോ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാവുന്ന വാഹനങ്ങളാണ് കേട്ടോ. അപ്പോൾ അടുത്ത വണ്ടിയുടെ വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ അവസാനമായി പരിചയപ്പെടുത്തുന്ന വാഹനം ഒരു ഇയോണാണ്. 2017 മോഡലിൽ വരുന്ന ഇയോണാണ്. പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ള മാഗ്ന പ്ലസ് ഓപ്ഷനിലേക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ്. ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ വെച്ചാൽ ബാക്കി വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു 60-70% ഓടാനുള്ള റേഞ്ചിലേക്ക് വണ്ടി വന്നിട്ടുണ്ട്. നല്ല നീറ്റായിട്ടാണുള്ളത്. അതേപോലെ വാഹനത്തിന്റെ പുറകുവശമാണെങ്കിലും നല്ല നീറ്റായിട്ടുള്ളത്. ചെറിയ ബമ്പറൊക്കെ ചെറിയൊരു ടച്ച് വന്നിട്ടുണ്ട്. 60,000 കിലോമീറ്റർ റേഞ്ചിലാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ചെറിയ ബൂട്ട് സ്പേസ്, ലെഗ് റൂം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ ഓപ്ഷനൊക്കെ വരുന്നുണ്ട്. കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടിയാണ്. ഇത് കൂടാതെ 2014 മോഡലിലും 17 മോഡലിലും എറാ പ്ലസ് ഇയോണും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊരു വാഹനത്തെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അതേപോലെ വാഹനത്തെ പറ്റി പറയുന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിക്ക് 2,30,000 റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. 2017 മോഡലാണ്, ഇയോൺ ആണ്, പെട്രോള്, നല്ല നീറ്റ് വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വർക്കിംഗ് കണ്ടീഷനിലുള്ള വണ്ടിയാണ്. ഇത് കൂടാതെ മറ്റൊരുപാട് വാഹനങ്ങളും നമ്മളെ DELTA CARS എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിലുണ്ട്. നല്ല നീറ്റ് വാഹനങ്ങളാണ് ഒരുപാടുള്ളത്. automatic തന്നെ ആയിട്ട് ഏകദേശം 5ഓളം വാഹനങ്ങൾ നമ്മുടെ ഡെൽറ്റ കാർസിലുണ്ട്. manjery തുറക്കൽ ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പം മലപ്പുറം ജില്ലയിൽ manjery ടൗണിലേക്ക് വരുമ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആളുകളാണെങ്കിൽ തുറക്കൽ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ DELTA CARS നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡെൽറ്റ കാർസിലുള്ള വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തിയ മുഴുവൻ വാഹനങ്ങളും. ഇത് കൂടാതെ ഒരു 1 ലക്ഷം കിലോമീറ്ററിന് താഴെ കൂടിയിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ എല്ലാ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി കമന്റ് ചെയ്യുക. എല്ലാ കമന്റും നമ്മൾ പരമാവധി റിപ്ലൈ തരുന്നതാണ്. എല്ലാവിധ സപ്പോർട്ടും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.